ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും? നമ്മളെ നാട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. മൂന്ന് വയസ്സായ ഒരു കുട്ടിയാണത്. ഈ കുട്ടീനെയാണ് പുലി ആ തള്ളൻ്റെ ഒപ്പം ബാലവാടിയിൽ നിന്ന് കൂട്ടിയിട്ട് വരുമ്പോൾ കയ്യും പിടിച്ച് വരുമ്പോൾ ചായച്ചണ്ടി ചായച്ചെടീൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതാ തള്ളൻ്റെ കയ്യിൽ നിന്ന് വലിച്ച് കൊണ്ടുപോയിക്കാണ്ട് കടിച്ചതാണ് കേട്ടോ. തിന്നാൻ പറ്റിയിട്ടില്ല. അപ്പോത്തിന് എല്ലാവരും കണ്ട് തെരഞ്ഞു പിടിച്ച് ഇപ്പോൾ അതാ എടുത്തിട്ട് കൊണ്ടുപോകണത്. ജീവനുണ്ട് എന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുപോണത് ഹോസ്പിറ്റലിലേക്ക്. പക്ഷെ അത് മരിച്ചുക്കണു പറയേണ്ടത്. ഓരോ ദിവസം ഇവിടെ പേടിച്ച് പേടിച്ച് കഴിയേണ്ട പോലെയാണ് ഇപ്പോൾ ജീവിതം അയക്കണത് കേട്ടോ. അതേപോലെയാണ് ഇപ്പോൾ അവസ്ഥ. ഒന്നില്ലെങ്കിൽ ആന ചവിട്ടിക്കൊല്ലുക, അല്ലെങ്കിൽ പുലി കടിച്ചുകൊണ്ടുപോവുക, കരടി പിടിച്ചുക, ഇങ്ങനെയൊക്കെ അയക്കണം. മൊത്തത്തിൽ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ ഒരു അവസ്ഥ ആയിക്കണം ഇപ്പോൾ. കുട്ടികളെയും മക്കളെയും പകൽ ആകട്ടെ രാത്രി ആകട്ടെ പുറത്തേക്ക് ഇറങ്ങാൻ പേടിയായി തുടങ്ങി ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ രാത്രി ഫുള്ളും എല്ലാ സ്ഥലത്തും ഇതാണ് അവസ്ഥ കേട്ടോ. ആറ് മണി തൊട്ട് തന്നെ വണ്ടികളൊക്കെ നിർത്തി ഒരാളെയും പറഞ്ഞു വിട്ടിട്ടില്ല. എല്ലാ യാത്രക്കാരും കുടുങ്ങി നിൽക്കുകയാണ്. ബസ്സിലൊക്കെ ആൾക്കാർ ഇറങ്ങി നടക്കുകയാണ്. ഇവിടെ പായസമൊക്കെ തന്നെ നടന്നിട്ടാണ് ഇങ്ങോട്ട് എത്തി വന്നേക്കണത് കോളേജിൽ നിന്ന്. തടുത്ത് നിർത്തിയിരിക്കണത് എല്ലാ സ്ഥലത്തും ഉണ്ട് ഇവിടെ. നാടുകാണി, ഗൂഡല്ലൂർ, പന്തല്ലൂർ, ദേവാല, ചേരമ്പാടി, മാംഗോ റേഞ്ച്, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇതേ അവസ്ഥയാണുള്ളത്. ഗൂഡല്ലൂർ തൊട്ടിട്ട് നാടുകാണി വരെ കെ എൽ വണ്ടികൾ ഫുള്ളും ടൂറിസ്റ്റ് വണ്ടി ഫുള്ളും ആകെ കുടുങ്ങി ആകെ ഇടങ്ങാറായി കിടക്കണമെന്നാണ് പറയണത് കേൾക്കണത് കേട്ടോ. അത്രക്ക് വണ്ടികളാണ് അറിയുന്നത്. ഇത് ദേവാലയമാണ്, രാത്രിയാണ് ഇത് കേട്ടോ. എല്ലാം ഇന്നലെ വൈകുന്നേരം നാല് മണി തൊട്ടിട്ട് ഫുള്ളും ബന്ധും ആർഭാട്ടും എല്ലാമാണ് ഇവിടെ. എല്ലാ സ്ഥലത്തും ഇത് മൊത്തത്തിൽ പടർന്നു പോയിപ്പത്. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല വെച്ചിട്ട് തന്നെയാണ് ഓല് എല്ലാവരും ഇതുപോലെ ഒത്തൊരുമിച്ച് ഇരുന്നേക്കാണ് ഇപ്പോൾ. ഇതിന് എന്തെങ്കിലും ഒരു കാരണം, എന്തെങ്കിലും ഒരു തീരുമാനം ആവണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ അടവും കാര്യങ്ങളും ആക്കിയിരിക്കണത്. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും ദുആയിലും ഈ നാട്ടിലുള്ള എല്ലാ മക്കളെയും എല്ലാവരും കാക്കണേന്ന് പ്രാർത്ഥിക്കണേ.
എല്ലാ സ്ഥലത്തും ഇതേ അവസ്ഥയാണ് കേട്ടോ. ആരും വിട്ടു കൊടുക്കണില്ല. വിട്ടു കൊടുത്താൽ ഇനി ഇതുപോലെ എത്ര മക്കളെ കൊന്നു തിന്നു ഇങ്ങനെ പുലി. അത് കണ്ടതുകൊണ്ടിപ്പോൾ ആ കുട്ടീനെ ജീവനോടെ ഇല്ലെങ്കിലും കൂടിയിട്ട് കിട്ടി, ഇല്ലെങ്കിൽ ഒന്നും ബാക്കി ഉണ്ടായിട്ടുണ്ടാവില്ല. ഇതിൻ്റെ മുമ്പ് ഇതുപോലെ തന്നെയാണ് ആന ചവിട്ടിയിട്ടും പുലി പിടിച്ചിട്ടും ഒക്കെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിക്കണു. പക്ഷെ ഇത്രക്ക് സ്ട്രോങ് ആയിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം എല്ലാ സ്ഥലത്തും ഇത് മൊത്തത്തിലൊരു സ്ട്രൈക്കാക്കി കണ്ടാണ്ട് ഓലാണ് തടഞ്ഞു നിർത്തി. ഒരൊറ്റ വണ്ടിയും വിട്ടിട്ടുമില്ല, പോകാനും അനുവദിച്ചിട്ടില്ല. പോലീസ് വണ്ടി വരെ ഓല് തടഞ്ഞു നിർത്തിയിരിക്കണ്. എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ ഈ നാട്ടിലത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലും ഞങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.